JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. Bigg Boss Season 7-ലെ നാളെ ഫാമിലി വീക്കിനോടനുബന്ധിച്ച് നാളെ ഏത് കണ്ടസ്റ്റൻറ്റിൻ്റെ ഫാമിലിയാണ് കയറുന്നത് എന്നുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആര്യൻ്റെയും അനുമോളുടെയും ഫാമിലിയാണ് നാളെ വീടിനകത്തോട്ട് കയറുന്നത്. ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ചർച്ചകളാണ്. അതായത് അനുമോളെ പറ്റിയും ആര്യനെ പറ്റിയൊക്കെ ചർച്ച ചെയ്യുന്നത് ജിസേലും ഒനിയിലും അക്ബറും ഷാനവാസും കൂടി ഇരുന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. പിന്നെ അപ്പുറത്തിരുന്ന് ചർച്ച ചെയ്യുന്നത് ആദില, നൂറ, അനുമോള്, ആര്യൻ ഫൺ ടോക്ക് പോലെ നടത്തുന്നുണ്ട്. പിന്നെ സാബ്മാനുണ്ട് അവരുടെ കൂട്ടത്തിൽ. പിന്നെ ഒരു ഭാഗത്ത് മാറി ഇരുന്നിട്ട് നെവിനും ബിന്നിയും ബിന്നിയുടെ ഹസ്ബൻഡും കൂടിയിട്ട് സംസാരിക്കുന്നുണ്ട്. സാബ്മാൻ്റെ ഫാമിലി വീടിനകത്തുനിന്ന് പുറത്തോട്ട് പോയി. അപ്പോൾ ഇതൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് ഒരു കണ്ടന്റുകളോ വിഷയങ്ങളോ ഒന്നും ഇപ്പം നടക്കുന്നില്ല. അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്. സബ്സ്ക്രൈബ് മറക്കരുത്.